ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെറും രണ്ട് മൂന്ന് ചേരുവ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾ സ്കൂളിൽ വരുന്ന നേരത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതിന് വലിയ ചിലവൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവക വെച്ചിട്ട് നമ്മൾക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒന്ന് അരിപ്പൊടി, തേങ്ങ, പിന്നെ പഴം. പഴം നല്ല കറുത്തിട്ടൊക്കെ നമ്മൾ കഴിക്കാൻ പറ്റാതെ ഇരിക്കണുണ്ടെങ്കിൽ അതൊക്കെ വലിച്ചെറിയാതെ ഞാനൊക്കെ കളയൽ തന്നെയാണ്. ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനെ പഴുത്ത് കുഴഞ്ഞിരുന്നാൽ ഒരു സൈസ് നീറ്റലും കാറിലൊക്കെ ആയിരിക്കില്ലേ കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മളതൊക്കെ വെറുതെ വലിച്ചെറിയണ്ട. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ അങ്ങനെ തന്നെയാണ്, നാലെണ്ണം രണ്ടെണ്ണം ഉള്ളൂ നല്ലത്. അപ്പോൾ ഇത് നമുക്ക് കയ്യിലുകൊണ്ട് കുത്തി ഉടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കയ്യിലോട്ടൊന്ന് മുറിച്ച് നോക്കിട്ടോ. പിന്നെ അത് സ്റ്റീൽ പാത്രം കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഉടഞ്ഞ് കിട്ടാൻ കുറച്ച് പണിയായതുകൊണ്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അല്ല കൈ വെച്ചിട്ട് നമുക്ക് ഞെരടി എടുക്കുകയാണെങ്കിലും മതി കേട്ടോ, വല്ലാണ്ട് അരഞ്ഞ് പോകണമെന്നൊന്നുമില്ല ഇതിന്. അപ്പം ഞാനത് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയിട്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ വെല്ലം ഉരുക്കിയതാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഴം നനയണ അത്രയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു കയ്യിൽ മൈദയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കാൽ കപ്പ് മൈദ അത്രയും മതി. വെറും അരിപ്പൊടിയിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ പാലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നീട്ടി കുഴച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഇതിൽ വെള്ളം വല്ലാണ്ട് ചേർക്കണില്ല. ഈ പലഹാരത്തിന് വെള്ളം തൊടാതെ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇടുകയാണെങ്കിലും വീണ്ടും അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ഞാൻ ആദ്യം രണ്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ മധുരം നോക്കുമ്പോൾ മാവ് കുഴച്ച് വരുമ്പോൾ മധുരം ഉണ്ടാകുന്നില്ല. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു മുട്ടയും ചേർക്കുക. മുട്ട വേണമെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. അപ്പോൾ ഒന്നേ ഉള്ളൂ, ഇതിനിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ കുഴച്ചെടുത്ത ഉടനെ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ ഒട്ടലാണ് പോകണം. പഴത്തിൻ്റെ ഇത് കൂടുതൽ മുമ്പിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ എണ്ണ നല്ലോണം കുടിച്ചും, കാരണം നമ്മൾ ലൈവായിട്ട് ഇട്ട് കൊടുക്കല്ലേ എണ്ണയിലേക്ക്. അപ്പോൾ മാവ് കുറച്ച് മുമ്പിൽ നിൽക്കണം. അങ്ങനെയാണ് ഈ മാവിൻ്റെ ഒരു പരുവം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യോട്ടന്നെ ഒന്ന് കുഴച്ചിട്ട് കാണിച്ചു തരാം. കയ്യോട്ട് കുഴക്കുമ്പോഴാണ് എല്ലാതും ഒന്ന് വൃത്തിയായി കിട്ടുള്ളൂ.
ഇപ്പോൾ കണ്ടത് ഇപ്പോൾ നല്ലോണം ഒന്ന് അയഞ്ഞിട്ടാട്ടോ ഇരിക്കണം. ഇത്രയും അയവ് പറ്റില്ല, അപ്പോൾ എണ്ണ ഒരുപാട് പോകും. നമുക്ക് പോണതല്ല, എണ്ണ നമ്മൾ കഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ആ മാവ് ഫുള്ളുമായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. വെറുതെ അങ്ങനെ വെക്കണമെന്നുള്ളൂ. ആ മാവും തേങ്ങയൊക്കെ ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് മാവൊന്ന് ടൈറ്റ് ആകുകയാണെങ്കിൽ കുറച്ച് പാലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്തിട്ട് ഒന്ന് അയച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ആ തേങ്ങ ഇട്ട് കൊടുത്തു, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ലേശം ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകത്തിൻ്റെ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ബോണ്ടിയിലൊക്കെ നമ്മൾ ജീരകമൊക്കെ കടിച്ചൂലേ. പിന്നെ കറുത്ത എള്ള് ഒക്കെ വന്നാൽ എള്ള് പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതുണ്ടോ മാവും ഇതും കൂടി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയും ഒരു കാൽ കപ്പ് മൈദയാണ് ഇപ്പോൾ ഞാനിതിൽ ചേർത്തത്. അപ്പോൾ ഇത് മാവ് കാണുമ്പോൾ ഇത്തിരിയുള്ള പോലെയല്ല കേട്ടോ, ഉണ്ടാക്കി വരുമ്പോൾ ഒരു പാത്രം നിറയെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകി വന്നിട്ട് മാവ് തൊട്ട് നോക്കുകയാണ്. അപ്പോൾ മാവിൻ്റെ ഒരു കട്ടി കണ്ടില്ലേ. പിന്നെ ഞാൻ മൂന്ന് മണിക്ക് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇത് അഞ്ചരക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അത്രയും സമയം എനിക്ക് വേറെ പണി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തും പാലാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ നന്നു. പക്ഷെ പാലില്ലാത്തതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ കുടിച്ചാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചതാട്ടോ, അതാണ് അതിൻ്റെ കളറ് റോസായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ സോഡാപ്പൊടി ചൂടുവെള്ളത്തിൽ സോഡാപ്പൊടിയൊക്കെ അലിയിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഇതായി കിട്ടും കേട്ടോ, നല്ല പൊന്തി കിട്ടും. അതെനിക്കൊരു ചായക്കടക്കാരൻ്റെ ഭാര്യ പറഞ്ഞു തന്നാട്ടോ. നമ്മൾ ദോശയാണെങ്കിൽ അപ്പമാണെങ്കിൽ ഏത് പലഹാരത്തിനും നമ്മൾ അപ്പസോഡയും ഉപ്പൊക്കെ കലക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് കലക്കി ഒഴിച്ചാൽ പെട്ടെന്ന് പൊന്തി വരുമെന്ന്. അപ്പോൾ ഇതിൽ ഞാൻ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇത്രയും കട്ടി നമുക്ക് വേണ്ട, കുറച്ചും കൂടി ഞാൻ വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ മുട്ട ചേർത്തത് കൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളെ മാവ് പാവ പാകമായിട്ടുണ്ട് കേട്ടോ. പറയണതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ക്ഷമിച്ചോളൂ കേട്ടോ, നമ്മൾ മനുഷ്യന്മാരല്ലേ അല്ലേ. അപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അതുപോലെ കോരിയിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇത് കയ്യോട്ട് നമുക്ക് ഉരുണ്ട പോലെ ആക്കിയിട്ട് നല്ല കുഴിയുള്ള ചട്ടി വെച്ചിട്ട് ബോൾ അങ്ങനെ ആക്കിയിടാം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ഏലക്കായൻ്റെ കുരുകൾ തൊലിച്ചിടുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണത്തിൻ്റെ. അത് പഞ്ചസാര ഇട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ മധുരത്തിന് ഞാൻ പിന്നെയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ ഏലക്കായൻ്റെ തൊലി പെറുക്കിയിട്ട് പോകണം എന്തിനാണെന്ന് അറിയാം എൻ്റെ മകള്, നമ്മൾ കുടിച്ചണ വെള്ളം തിളപ്പിക്കണില്ലേ അതിലിടാനാട്ടോ. അപ്പോൾ നല്ലൊരു മണമായിരിക്കും വെള്ളം കുടിച്ചുമ്പോൾ. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ കോരിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ സ്പൂണിൻ്റെ ഒരു ഷേപ്പിൽ പകുതി കോരുക, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അല്ല നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുണ്ടുള്ള ചട്ടിയാണെങ്കിൽ നമുക്ക് ഉരുട്ടി ബോള് പോലെ ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ബോണ്ടായിട്ട് തന്നെ കിട്ടും. ഞാൻ കുറച്ച് കൂടുതൽ ഇടേണ്ടതുകൊണ്ട് ഈ ചട്ടി വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇതിലാകുമ്പോൾ ഒരു എട്ട് പത്തെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പെട്ടെന്ന് തന്നെ പൊന്തി വരും. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ആദ്യം എണ്ണ നല്ല ഒന്ന് ചൂടാക്കി എടുക്കുക, എന്നിട്ട് പിന്നെ തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞ് പോകും കേട്ടോ, പഴമല്ലേ. ഇപ്പോൾ ഇതാണ്ടോ മറ്റതൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ആദ്യം ഇട്ട് കൊടുത്തത് ശരിയായി. ഇപ്പം നമ്മൾ മാവ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പലഹാരം കണ്ടോ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. അത് നമ്മളെ ഈ പഴത്തിൻ്റെയും മുട്ടൻ്റെ ഒക്കെ ഒരു ഇതാണ് കേട്ടോ ഇങ്ങനെ പൊന്തി വരുന്നത്. അപ്പം എൻ്റെ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ചാനും മടിച്ചരുത്. പിന്നെ ഇത് അർജൻറ്റാട്ടത്, ഒരു ഭാഗം വന്ന് കഴിഞ്ഞാൽ ഇത്തിരി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പം അവിടെ മാവ് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ മറ്റത് കരിയൂല്ല, എണ്ണ ഒന്ന് തണുക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബോള് പോലെ ഇരിക്കണം കേട്ടോ. നമ്മൾ നീളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടോടെയാണ് അതൊന്ന് നന്നായിട്ട് കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗോതമ്പിൻ്റെ ഒക്കെ ഒരു മൈദൻ്റെ ഒക്കെ ഒരു ചുവ വരും. ചൂടോടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പം ഇനി മാ ബാക്കിയുള്ള മാവും കൂടി നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ നാലഞ്ച് ചെറിയ പഴവും രണ്ട് കപ്പ് അരിപ്പൊടിയും വെച്ചിട്ട് നമ്മൾക്ക് ഒരു പത്ത് നാൽപ്പത് അമ്പതെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവും തോന്നണു. എന്നാലോ എണ്ണക്കൊരു ഒട്ടും ചിലവുമില്ല. ഞാൻ ആകെ അര ലിറ്റർ എണ്ണ ശരിക്കും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതാ ഈ കാണുന്ന എണ്ണനെ ഒഴിച്ചിട്ടുള്ളൂ. നമ്മളിതൊക്കെ ഫ്രൈ ചെയ്തെടുത്താലും ഈ എണ്ണ ഇതിൽ തന്നെ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എണ്ണ കാണിച്ചു തരാം. വേറെ ഒരു തുള്ളി എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വിണ്ട് കീറിയിരിക്കുന്നത് കേക്കിൻ്റെ പോലെ കേട്ടോ. ഇതേ മാവ് വെച്ചിട്ട് നമുക്ക് കേക്കാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ആ കൂട്ടിൽ ചേർത്ത് കൊടുത്താൽ മതി, വെള്ളം ചേർക്കാതെ. പിന്നെ ഒരു മുട്ടയും കൂടിയും ചേർത്ത് നമ്മൾക്കിത് വെച്ച് കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഇതേ മാവ് തന്നെ. അപ്പോൾ കണ്ടോ വിണ്ട് കീറി നിൽക്കുന്നത് നല്ലൊരു കേക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയാലല്ലേ നിങ്ങൾക്കത് അറിയുള്ളൂ എങ്ങനെ ഉണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്നല്ലേ. അപ്പോൾ കണ്ടോ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തത്.
ഞാൻ ഒഴിച്ചു കൊടുത്ത എണ്ണയിൽ നിന്ന് ഒരു നൂറെണ്ണ ഇതിനൊക്കെ പാടെ ചിലവായിട്ടില്ല. എണ്ണ ചിലവായൊരു പലഹാരം ഉണ്ട് കേട്ടോ, അത് ഞാനിനി അടുത്തിടുന്നുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത എണ്ണ മൊത്തം കുടിച്ചൊരു പലഹാരം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദണ്ട ഈ ഒരു പാത്രം ഇതിലിപ്പോൾ ഒരു പത്ത് നാൽപ്പതെണ്ണത്തിൽ കൂടുതലുണ്ട് തോന്നണു. ഞാൻ കറക്റ്റായിട്ട് എണ്ണി നോക്കിയില്ല. ആ ഇത്തിരി മാവ് കൊണ്ടാണ് ഇത്രയും പലഹാരം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ.